ഹലോ, EC WORLD എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പ്രീ പ്രിപ്പറേഷനും അതുപോലെ തന്നെ കുറച്ച് കുക്കിങ്ങും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനൊരു വീക്കിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാടൊന്നും വാങ്ങിയിട്ടില്ല, ഏകദേശം നമുക്ക് അത്യാവശ്യമുള്ള എന്നാൽ കേടായി പോകാത്ത തരത്തിലുള്ള പച്ചക്കറികളൊക്കെയാണ് വാങ്ങിയത്. ഇനി ഇതൊന്ന് നമുക്ക് അറേഞ്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ നമുക്ക് നോർമലായിട്ട് ആവശ്യമുള്ള കാര്യങ്ങളല്ലേ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ബീട്രൂട്ട്, ക്യാരറ്റ്, കക്കിരി ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ തേങ്ങയും വാങ്ങിയിട്ടുണ്ട്. കക്കിരിയും ക്യാരറ്റും എന്ന് പറയുന്നത് ഏട്ടനിവിടെ സാലഡിന് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതെപ്പോഴും ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. കക്കിരി രാത്രിയാകുമ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു എന്താ പറയുക, ഹെവി ആയിട്ട് ഫുഡ് കഴിക്കുന്ന ടൈമിൽ അതൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് കക്കിരിയുടെ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നല്ലതാന്ന് പറയുന്നത് കേൾക്കാം. പുള്ളിക്കാരനും അതൊരു നല്ല റുട്ടീനായിട്ടാണ് ഫോളോ ചെയ്ത് കൊണ്ടുപോകുന്നത്. പിന്നെ നമ്മളിതാ ഉള്ളിയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ഞാൻ നന്നായിട്ട് എയർ ഹോൾസിൽ, അതായത് വായുസഞ്ചാരം ഉറപ്പാക്കുന്ന പാത്രത്തിലാണ് കേട്ടോ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ ഒരുപാട് നാളൊക്കെ അത് കേടുകൂടാതെ അങ്ങനെ നിൽക്കാറുണ്ട്. പിന്നെ നമ്മളിതൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കുന്ന ആ ഒരു ടൈമിൽ ഏട്ടൻ വന്നിട്ട് ഒന്ന് കക്കിരിയും ക്യാരറ്റും കട്ട് ചെയ്ത് തരുമെന്ന് പറഞ്ഞിട്ട് അത് കട്ട് ചെയ്യാൻ വേണ്ടി നിന്നിട്ടുള്ളതാണ് കേട്ടോ. ഫ്രഷായിട്ട് കക്കിരിയും ക്യാരറ്റും കാണുമ്പോൾ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന ഉടനെ ആകുമ്പോൾ നല്ല ഫ്രഷായിരിക്കുമല്ലോ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ കഴിക്കാനൊരു പ്രത്യേക താല്പര്യമാണല്ലേ. ഏട്ടൻ കഴിക്കുന്നതിനൊപ്പം ഞാനും കഴിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണത്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആ ഒരു ടൈമിൽ ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ. നമ്മൾ ഒരുപാട് ഹെവി ആയിട്ടൊന്നും ഫുഡ് കഴിക്കില്ല, പിന്നെ ഇടയിലൊന്നും വേറെ സ്നാക്സ് ഒന്നും കഴിക്കില്ല. അപ്പോൾ വരുന്ന ആ ഗ്യാപ്പിൽ നന്നായിട്ടൊന്ന് വയറൊക്കെ ഫില്ലാവാൻ വേണ്ടിയിട്ട് വേറെ സ്നാക്സ് ഒന്നും കഴിക്കുന്നതിന് പകരമായിട്ട് ഇതുപോലെ കക്കിരിയും ക്യാരറ്റും ഒക്കെ കഴിച്ചാൽ മതി. പിന്നെ ഉപ്പും ഇതൊന്നും ചേർക്കാതെ കഴിക്കുന്നതാണ് കേട്ടോ വളരെ നല്ലത്. ഓയിൽസ് ഒന്നും ചേർക്കാതെയാണിത് കഴിക്കേണ്ടത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഏട്ടൻ്റെ രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുടിക്കാൻ എന്തെങ്കിലും എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കാപ്പി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെയാണല്ലേ കുക്ക് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഒരു ജോലിയിലേക്കായിരിക്കും നടന്നുകൊണ്ട് പോകുന്നുണ്ടാവുക. എന്നാൽ അതിനിടയിൽ വേറെ പല നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത പല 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 ജോലികളും നമുക്കുണ്ടാവും. എന്നാലും നമ്മളൊട്ടും എന്താ പറയുക, ആ ഒരു ടൈമൊന്നും വേസ്റ്റ് ചെയ്യാതെ എല്ലാ ജോലിയും തന്നെ എളുപ്പത്തിൽ ചെയ്യുമല്ലേ. അതാണ് നമ്മൾ വീട്ടമ്മമാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അതിനിടയിലേക്ക് കാപ്പിയൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ സംസാരിക്കുമ്പോൾ എന്താ പറയുക, ഇടയ്ക്കിടെ സംസാരത്തിൽ മിസ്റ്റേക്കുകൾ വരുന്നത് ഒരുപാട് നാളായില്ലേ ഇപ്പോൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണേ. അപ്പോൾ നമ്മൾ പോകെ പോകെ വീഡിയോസ് ചെയ്യുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏട്ടൻ തന്നെ അങ്ങനെ കാപ്പിയൊക്കെ അവർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് രാത്രിത്തേക്ക് ഞാനൊരു ചിക്കൻ കറി പ്രിപ്പയർ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്.
അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർ വിചാരിക്കും എന്താണ് ഇവളെപ്പോഴും ചിക്കൻ കറിയാണല്ലോ പ്രിപ്പയർ ചെയ്യുന്നത്. അങ്ങനെയല്ല കേട്ടോ. നമ്മൾ മോസ്റ്റ്ലി ഉച്ച സമയങ്ങളിൽ അധികവും നമ്മൾ ഫിഷിൻ്റെ പല പല ഐറ്റംസാണ് കുക്ക് ചെയ്യുക. നമുക്കിവിടെ അവൈലബിൾ ആയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് കിട്ടും. അപ്പോൾ ഫിഷ് കറി അല്ലെങ്കിൽ ഫിഷ് ഫ്രൈ ചെയ്തത്, മുളകിട്ടത്, അങ്ങനെ പല പല കറികളാണ് ഉച്ചയ്ക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ രാത്രി വീണ്ടും ആ ഒരു ഫിഷ് കറി കൂട്ടി ഫുഡ് കഴിക്കുന്നത് ഏട്ടന് അത്ര വലിയ താല്പര്യമുള്ള കാര്യമല്ല. ചില ടൈമിൽ ഞാൻ എന്തെങ്കിലും ചിക്കനെ കൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഡിഷസ് പ്രിപ്പയർ ചെയ്യും. അല്ലാന്ന് വെച്ചാൽ ഏട്ടൻ പുറത്തുനിന്ന് ഫുഡ് പാർസൽ വാങ്ങിയിട്ട് കഴിക്കും. അങ്ങനെ ഒരുപാടൊന്നും അങ്ങനെ പാർസൽ വാങ്ങിയിട്ട് കഴിക്കാറില്ല. കൂടുതലും ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് അങ്ങനെയാണ് കഴിക്കാറ്. ഇന്നിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്ന ചിക്കൻ കറി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് തിക്കായിട്ടുള്ള അല്ലാത്ത കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലുള്ള ഒരു ചിക്കൻ കറിയാണ്. അപ്പം മക്കൾക്ക് ചോറിൻ്റെ കൂടെ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, 2 in 1 എന്ന് പറഞ്ഞ പോലെ ഏട്ടൻ്റെ ഫുഡും ആയി കുട്ടിക്ക് ചോറിനൊരു കറിയായി എന്നുള്ള രീതിയിലാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ തക്കാളിയൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു പഴയ തക്കാളിയുണ്ട്, അത് കുറച്ച് കേടായി തുടങ്ങാനുള്ള ഒരു തുടക്കത്തിലാണ്. അപ്പോൾ അത് അവിടെ മാറ്റി വെച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ പുതിയതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പഴയതെടുത്ത് മുകളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തക്കാളി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. തക്കാളിയൊക്കെ ഞാനൊന്ന് റഫായിട്ട് കഴുകിയെടുക്കുന്നേ ഉള്ളൂ. പച്ചമുളക് ഞാൻ നല്ലവണ്ണം കഴുകിയിട്ട് തുടച്ച് അവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ പച്ചമുളക് വീണ്ടും കഴുകേണ്ട ആവശ്യമൊന്നും ഉണ്ടാവുന്നില്ല. പക്ഷേ തക്കാളി ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടേ ഉള്ളൂ. അത് നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടെ കഴുകിയെടുത്തിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. ഇങ്ങനെ നമ്മൾ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ ആ ഒരു ഈർപ്പം അത്യാവശ്യം ഒന്ന് മാറ്റിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. നമ്മൾ പച്ചക്കറി കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാറില്ലേ, അവർ വെള്ളമൊക്കെ കുടഞ്ഞു വയ്ക്കും ആ ഒരു പച്ചക്കറിയും ഒക്കെ ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നേരത്തെ കഴുകി ഒന്ന് ഉണങ്ങാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള പച്ചമുളക് നമുക്ക് ഈ ബോക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ബോക്സിലാണ് സാധാരണ പച്ചമുളകും ഇഞ്ചിയൊക്കെ കഴുകിയത് ചേർത്ത് വയ്ക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ, പച്ചക്കറിയല്ല ഏതൊരു കറി ഉണ്ടാക്കുമ്പോഴും ജസ്റ്റ് നമുക്ക് ഈ ബോക്സ് ഒന്ന് എടുത്താൽ മതി. എല്ലാം നമുക്ക് അതിൽ തന്നെ ഉണ്ടാവുമല്ലോ. അല്ലാതെ നമ്മൾ പച്ചമുളക് വേറെ ഇഞ്ചി വേറെ അങ്ങനെയൊന്നും മാറി മാറി നോക്കി നടക്കേണ്ട ആവശ്യമില്ലല്ലോ. ചില സമയങ്ങളിൽ ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചത് ബാക്കിയുണ്ടെങ്കിലും ഇതിൽ തന്നെയാണ് ഒരു ചെറിയ ബോക്സിൽ വെച്ചിട്ട് മാറ്റി വയ്ക്കാറ്. അപ്പം ഞാനിത് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കറികളിലേക്ക് ചേർക്കുമ്പോഴേ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കുന്നതിനേക്കാൾ നല്ലത് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി നിങ്ങൾ ചിക്കൻ ഫ്രൈ ചെയ്യാനും അതുപോലെ നമ്മുടെ KFC model broasted ചിക്കനൊക്കെ ആക്കില്ലേ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പേസ്റ്റ് ചേർക്കുന്നതാണ് കേട്ടോ നല്ലത്. അങ്ങനെ ആകുമ്പോഴാണ് ആ മസാല നന്നായിട്ട് ചിക്കനിലേക്ക് പിടിച്ച് കിട്ടുക. അപ്പോൾ നമ്മളിപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. എന്നിട്ടൊരു കുക്കറിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഹോൾ സ്പൈസസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഗരം മസാല പൗഡർ ചേർക്കുന്നതിനേക്കാളും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഇങ്ങനെ മുഴുവനായിട്ടുള്ള സ്പൈസസ് ചേർക്കുന്നതാണ്. അപ്പോഴാണ് നമുക്ക് കറികൾക്ക് ആ ഒരു ഫ്രഷ് ടേസ്റ്റ് ഉണ്ടാവുക സ്പൈസസിൻ്റെ.
നമ്മൾ സ്പൈസ് പൗഡർ, അതായത് ഗരം മസാല പൗഡർ എന്ന് പറയുന്നത് നമ്മൾ പൊടിച്ച് വെച്ചിട്ട് ഒരുപാട് നാളായിരിക്കും, അല്ലെങ്കിൽ നമ്മളതിൻ്റെ ബോക്സ് ഇടയ്ക്കിടെ തുറന്ന് അതിൻ്റെ സ്മെല്ലൊക്കെ പോയിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെ നമ്മൾ സ്പൈസസ് ചേർത്തിട്ട് ചിക്കൻ കറി ഉണ്ടാക്കിയാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. എൻ്റെ ഒരു സിസ്റ്റർ എനിക്ക് പറഞ്ഞു തന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. പിന്നെ നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിവേപ്പില എന്ന് പറയുന്നതും ഞാൻ ഓൾറെഡി ബോക്സിലാക്കി മാറ്റി വെച്ചിട്ടുള്ളതാണ്. അതും കഴുകിയിട്ട് അതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ടാണ് ഞാനിതുപോലെ മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കറികൾ ഉണ്ടാക്കുമ്പോൾ ജസ്റ്റ് എടുത്ത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. പിന്നെ നമ്മൾ ചിക്കൻ കറിയിലേക്ക് പൗഡേഴ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, മുളക് പൊടി, ഇതൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഓർഗനൈസ് ചെയ്ത രീതിയിൽ ഈ ഒരു ഓർഗനൈസറിൽ ഈ പൗഡേഴ്സൊക്കെയാണ് ഒന്നിച്ച് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ സാധാരണ പറഞ്ഞല്ലോ, ഞാൻ മിക്കവാറും ചിക്കൻ കറി ഉണ്ടാക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കിത് വേഗം വേഗം ഇതൊക്കെ ഓരോന്നായിട്ട് എടുക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കുമ്പോൾ ഒരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കെല്ലാം കയ്യെത്തും ദൂരത്ത് തന്നെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിതൊക്കെ ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് തന്നെ കുക്കിങ് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഈ പൗഡേഴ്സൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഞാൻ തീ ഭയങ്കര സിമ്മിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഈ ഒരു ചിക്കൻ കറി പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ചിക്കൻ കറിയിൽ മാത്രമല്ല കേട്ടോ കോൺസെൻട്രേറ്റ് ചെയ്യുക, വേറെ കുറേ കാര്യങ്ങളൂടെ നമ്മൾ അതിൻ്റെ ഇടയിൽ ചെയ്യുന്നതായിട്ടുണ്ടാവും. ചില സമയങ്ങളിൽ നമുക്കിതൊക്കെ ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ പറ്റും. ചില സമയങ്ങളിൽ ഇതൊന്നും ഷൂട്ട് ചെയ്യാതെ ഇതിൻ്റെ ഇരട്ടി കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ ഇടയിലേക്ക് ചെയ്തുകൊണ്ട് പോകുന്നതായിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ അവിടെ ഉള്ളി ഇതൊക്കെ വഴറ്റാൻ വെച്ച് ആ ഒരു ടൈമിൽ ചിക്കൻ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വന്നതാണ്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ ഒരു ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ ഇങ്ങനെ കഴുകിയെടുക്കുക എന്നുള്ളത്. അതിൻ്റെ ആ ഒരു സ്മെല്ല് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അതെങ്ങനെയാണ് എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളൊരു ടിപ്പാണ്. ആദ്യം തന്നെ ആ ഫസ്റ്റായിട്ടുള്ള വെള്ളം ഒന്ന് കഴുകി മാറ്റി വെക്കുക. എന്നിട്ട് ആ പാത്രത്തിലേക്ക് നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചിക്കൻ വെച്ചിട്ടുള്ള പാത്രമാണ്, അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച് അതൊന്ന് എന്താ പറയുക, മുങ്ങുന്ന ആ ഒരു രീതിയിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഏകദേശം ഒരു ഹാഫ് kg ചിക്കനൊക്കെ നമുക്ക് 1 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് അതങ്ങനെ മാറ്റി വയ്ക്കാം. അത് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അതതിൽ സ്പ്രെഡായിട്ട് നന്നായിട്ട് സോക്കായിട്ട് നിന്നോളും. ഇതിനിടയിൽ ഞാൻ പോയിട്ട് പൊട്ടറ്റോ ഒക്കെ കട്ട് ചെയ്തിട്ട് ചിക്കൻ കറി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കൻ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് കഴുകിയെടുത്താൽ മതി. ആ ഒരു ചിക്കൻ്റെ ആ ഒരു റോ സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഞാനിപ്പോൾ 10 മിനിറ്റൊന്നും വെക്കാൻ നിന്നിട്ടില്ല. കാരണം വെച്ചാൽ എൻ്റെ ചിക്കൻ അവിടെ നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ടൈമും ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു 10 മിനിറ്റ് ആ വെള്ളത്തിൽ തന്നെ സോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ചിക്കൻ ക്ലീനായി കിട്ടും. നമ്മുടെ ബ്ലഡിൻ്റെ അംശവും ഇതൊന്നും ഇല്ലാതെ തന്നെ ഒരുപാട് കഴുകാതെ നമുക്ക് ചിക്കൻ ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ മസാലയിലേക്ക് ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
സാധാരണ ചിക്കൻ കറിയിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഞാനിതിൽ പൊട്ടറ്റോ ചേർത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. പിന്നെ ആ ഒരു ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടെ. എപ്പോഴും നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ വ്യത്യസ്തമായ രുചികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കസൂരി മേത്തി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. എന്നിട്ട് മോക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും കൂടെ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരി രാത്രി ഒരുപാട് ഫുഡൊന്നും കഴിക്കുന്ന ഒരു ടൈപ്പല്ല. പിന്നെ ഇന്നിപ്പോൾ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആൾ പമ്മി പമ്മി വരുന്നുണ്ട് കേട്ടോ, കഴിക്കുന്നത് വീഡിയോ എടുക്കുമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ. 3 നല്ല എരിവുള്ള പച്ചമുളക് ചേർത്തത് കൊണ്ട് തന്നെ കറി നല്ല എരിവുണ്ട്. അപ്പോൾ ആൾ ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ എരിഞ്ഞിട്ട് ആകെ കൂടെ ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ അവസാനം വന്നത്. പിന്നെ അതിനിടയിൽ മോക്ക് ഫുഡ് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അതും കൂടെ അവിടെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോള് ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്കും എൻ്റെ ചിക്കൻ ഫ്രൈയും കൂടെ റെഡിയാവും. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഞാൻ ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരേക്കും എല്ലാവർക്കും bye bye and thank you.